ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള പ്രസന്റ് സിറ്റുവേഷൻ. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ ഓക്കെ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള പ്രസന്റ് സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഒരു കുടുംബം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾ കൂടിച്ചേരേണ്ട റീയൂണിയൻ കാര്യങ്ങൾ, രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുമിച്ച് പോകേണ്ട ഒരു ജീവിതയാത്ര തല്ലിക്കെടുത്തി, എന്താ പറയാ, അവനവൻ്റെ കാര്യങ്ങൾ വളരെ ഭംഗിയോടുകൂടി സേഫാക്കി വെക്കുന്നു. മറ്റുള്ളതിനെ തല്ലിക്കെടുത്തി, മറ്റുള്ളവരുടെ സന്തോഷം തല്ലിക്കെടുത്തി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നശിപ്പിച്ചിട്ട് സ്വന്തം കാര്യങ്ങൾ സേഫാക്കാനുള്ള തത്രപ്പാടിലാണ് തേർഡ് പാർട്ടി. മറ്റുള്ളവരുടെ കാര്യങ്ങൾ തല്ലിക്കെടുത്തി, മറ്റുള്ളവരുടെ കുടുംബം തല്ലിക്കെടുത്തിയിട്ടോ മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾ തല്ലി തകർത്തിട്ട് കെട്ടുന്ന എത്ര എത്ര ഭീമാകാരമായിട്ടുള്ള സൗധങ്ങളാണെങ്കിലും അത് ഇടിഞ്ഞു വീഴും. അത് ഒരു നാച്ചുറൽ ട്രൂത്താണ്. പക്ഷെ അതൊന്നും പുള്ളി പുള്ളീനെ അല്ലെങ്കിൽ പുള്ളിക്കാരത്തിനെ ബാധിക്കില്ല. സ്വന്തം കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ നടത്തണം, സ്വന്തം വാശി എങ്ങനെയെങ്കിലുമൊക്കെ നടത്തണം, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ഫിനാൻഷ്യലി അല്ലാന്നുണ്ടെങ്കിൽ മെന്റലി ഫിസിക്കലി എല്ലാ രീതിയിലും നല്ല രീതിയിൽ സേഫായിട്ട് നല്ല സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകണം, അത് മറ്റുള്ളവരെ കൊണ്ട് നടത്തണം എന്നുള്ള രീതിയിലുള്ള പരിപാടികളാണ് നിങ്ങളുടെ ഈ തേർഡ് പാർട്ടി ചെയ്തു വെച്ചിരിക്കുന്നത്. അതിനുള്ള കഴിവും ഇവിടെ ഉണ്ട്. കാരണം തേർഡ് പാർട്ടി കൂടുതൽ ഉപയോഗിക്കുന്നത് ഒരു ഇമോഷണൽ ആയിട്ടുള്ള അറ്റാക്കാണ്. സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യുക, ഇമോഷണൽ ആയിട്ടുള്ള പരിപാടികൾ ചെയ്യുക, ഈ ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും നമ്മൾ മനസ്സറിഞ്ഞു വരുന്ന കണ്ണുനീരുമുണ്ട്, അല്ലാതെ കാര്യം കാണാൻ വേണ്ടിയുള്ള കണ്ണുനീരുകളുമുണ്ട്. ഇവിടെ നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് ഡാം തുറന്നു വിട്ട പോലെയുള്ള കണ്ണുനീരുകൾ വരിക, അത് ആവശ്യമില്ലാത്ത സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ അടുത്ത് നിന്ന് നിങ്ങളുടെ ഈ പേഴ്സൺ ഒന്ന് ഒരു അകലം ഒന്ന് വരുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ വ്യക്തി എത്രത്തോളം ഒരു ചെറിയ അകലം വരുത്തുന്നു അത്രത്തോളം അതിൻ്റെ പത്തിരട്ടി വലിച്ച് ഇങ്ങനെ അടുപ്പിക്കാനായിട്ട് ശ്രമിക്കും. നമ്മൾ ഈ എന്താ പറയാ ബോട്ടൊക്കെ ഇങ്ങനെ അടുപ്പിക്കൂലേ കരയിലോട്ട്, വലിയ വടമൊക്കെ കെട്ടി ഇങ്ങനെ വലിച്ചടുപ്പിക്കൂലേ, അതുപോലെ അടുപ്പിക്കാനായിട്ട് ശ്രമിക്കും. ശ്രമിക്കും അല്ല അത് ചെയ്യും, പ്രവർത്തിക്കും. കാരണം നിങ്ങളുടെ ഈ തേർഡ് പാർട്ടിക്ക് ഒരുപാട് ദുരുദ്ദേശങ്ങളുണ്ട്. ഉദ്ദേശങ്ങളെന്ന് പറയുന്നത് നല്ല ഉദ്ദേശങ്ങളല്ല, ദുരുദ്ദേശങ്ങളായിട്ടുള്ള പരിപാടികളുണ്ട്. ഉം അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഇങ്ങനെയുള്ള സെന്റിമെന്റ്സ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പല കാര്യങ്ങളും ഇങ്ങനെ അടുപ്പിക്കുന്നത്. ഉം കാരണം ഒരാളെ എത്രത്തോളം മുതലെടുക്കാൻ പറ്റുമോ അത്രത്തോളം മുതലെടുപ്പ് ഈ തേർഡ് പാർട്ടി ചെയ്യുന്നുണ്ട്. ഉം ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ എന്താ പറയുക സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഒരാളെ എത്രത്തോളം അത് മുതലെടുക്കാൻ പറ്റുമോ അത് നല്ല സക്സസ്ഫുള്ളി മുതലെടുക്കുന്നുമുണ്ട്. ഉം അതാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം. കാരണം മുതലെടുത്ത് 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 ഏകദേശം എന്താ പറയുക, ഈ നമ്മൾ ഈ നാരങ്ങ പിഴിഞ്ഞ് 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 ലാസ്റ്റ് നാരങ്ങയുടെ നീര് വരെ തീരുന്ന ഒരവസ്ഥയില്ലേ, ഏകദേശം അങ്ങനെയുള്ള പരുവത്തിലാകാറായി. എന്നിട്ടും ഇങ്ങനെ പിഴിയാനായിട്ട് നിങ്ങളുടെ വ്യക്തി നിന്നും കൊടുക്കുന്നുണ്ട്. അതാണ് ഇതിലുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
കാരണം ഇങ്ങനെ ഒരു ഊറ്റിയെടുക്കുക, പിഴിയാൻ നിന്ന് കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുമ്പോഴാണ്, അറിഞ്ഞാണെന്നുണ്ടെങ്കിൽ അറിയാതെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുമ്പോഴാണ് അവനവൻ നിൽക്കുന്ന മണ്ണ് വരെ ഒലിച്ച് കാലിൻ്റെ അണ്ടറിൽ നിന്ന് പോകുന്നത്. അതിവിടെ നന്നായിട്ട് കാണിക്കുന്നുമുണ്ട്. കാരണം ഈ നിങ്ങളുടെ വ്യക്തിക്ക് എല്ലാ പരിപാടികളും അറിയാം, എല്ലാ വിധത്തിലുള്ള നോളജ് കാര്യങ്ങളും ഉണ്ട്, എല്ലാ മനുഷ്യരെ പറ്റിയും അറിയാം എന്നുള്ളൊരു ഭാവമുണ്ട്, ഓവർ കോൺഫിഡൻസ് ഉണ്ട്, എന്നെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല, ഞാൻ അതാണ് ഇതാണ്, എല്ലാത്തിലും എല്ലാ വ്യക്തികളെയും എനിക്കറിയാം, അവരെ എനിക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, എന്നെ ആർക്കും ചതിക്കാനും വഞ്ചിക്കാനും പറ്റില്ല എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ഒക്കെ നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. പക്ഷേ ശരിക്കുള്ളത് എന്താണ് എന്ന് നിങ്ങളുടെ ആള് മനസ്സിലാക്കുന്നില്ല. കാരണം ഈ തല വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അത് തല വെച്ച് നല്ല നല്ല രീതിക്ക് ഇങ്ങനെ കൊത്തിപ്പറിക്കാനായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്ന ഒരവസ്ഥ. ആ ഒരു കൊത്തിപ്പറിക്കൽ മൂലം ഈ വ്യക്തി മാത്രമല്ല, പല കാര്യങ്ങളും താളം ഒരു താളം തെറ്റിയ അവസ്ഥ, ഒരു പല ജീവിതങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയ ഒരവസ്ഥ. കാരണം ഇങ്ങനെ നിങ്ങളുടെ ആളെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ തലതിരിച്ച് പല കാര്യങ്ങളും പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് വെക്കുക, തലതിരിച്ച് പല കാര്യങ്ങളും എന്താ പറയുക ചെയ്യിപ്പിക്കുക, അങ്ങനെയുള്ളതിലൊക്കെ എന്തോ ആനന്ദം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ തേർഡ് പാർട്ടി. കാരണം നിങ്ങളുടെ വ്യക്തിനെ ഇപ്പോഴും തലകീഴായിട്ട് നിർത്തിയിരിക്കുന്ന ഒരവസ്ഥ. ലോകം നേരെ തന്നെയാണ് നിൽക്കുന്നത്, നിങ്ങളുടെ വ്യക്തി മാത്രമാണ് തലകീഴായിട്ട് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ തെറ്റായിട്ട് തോന്നും. അതായത് ജെന്യുവിൻ ആയിട്ടുള്ള പേഴ്സൺസിന് തെറ്റായിട്ട് തോന്നും, യഥാർത്ഥപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫേക്ക് ആയിട്ട് തോന്നും. ലോകം തലകീഴായിട്ടല്ല, നിങ്ങളുടെ വ്യക്തിയാണ് തലകീഴായിട്ട് നിൽക്കുന്നത്. ഉം അത് മനസ്സിലാക്കുന്നില്ല. പിന്നെ ഈ പറയുന്നത് പോലെ നല്ല രീതിക്കുള്ള ബ്ലാക്ക് മാജിക് എനർജി കാര്യങ്ങളും ഇവിടെ നന്നായിട്ടുണ്ട്. കാരണം ഇവർക്ക് ഈ തേർഡ് പാർട്ടിയുടേതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് എപ്പോഴും ഒരു സിംഹാസന പദവി വേണം എന്നുള്ള ഒരു ഇതിലിരിക്കുന്ന ആളുകളാണ്. ഒരു അധികം പണിയൊന്നും എടുക്കാതെ, അധികം ഏറ്റുമുട്ടാതെ, ഹാർഡ് വർക്ക് ചെയ്യാതെ എല്ലാം ഓരോ ഓർഡർ ഇടും, അതിനനുസരിച്ച് ചെയ്യാൻ ആളുകൾ വേണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ്. അതായത് യുദ്ധം ചെയ്യാൻ വേറെ ആൾ വേണം, കിരീടവും ചെങ്കോലും ഇവരുടെ കയ്യിൽ വേണം. മനസ്സിലായോ? ഉം അപ്പൊ യുദ്ധം ചെയ്യാനായിട്ടുള്ള ആളുകളെയും ഇവരുടേതായിട്ടുള്ള ഇപ്പൊ ഇവർക്ക് ആരെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഇതാക്കാനായിട്ട് ആളുകളെ ഈ തേർഡ് പാർട്ടി വിടും. അതൊക്കെ സക്സസ്ഫുള്ളായിട്ട് ഇവരുടേതായിട്ടുള്ള സംസാരത്തിൽ വീണ് അതെല്ലാം മറ്റുള്ളവർ ചെയ്തും കൊടുക്കും. കാരണം ഇവർ കഷ്ടപ്പെടില്ല, കളത്തിലിറങ്ങി കളിക്കില്ല. എന്നാൽ മറ്റുള്ളവരെ എന്താ പറയാ ഒരു ബലിയാട് ആക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് കളിപ്പിക്കുകയും ചെയ്യും. ഉം അപ്പൊ ആ ഇറങ്ങി കളിക്കുന്ന വ്യക്തി, കളത്തിലിറങ്ങി കളിക്കുന്ന വ്യക്തി താനൊരു ബലിമൃഗമാണ് എന്ന് വിചാരിക്കുന്നില്ല. അതിനു പകരം സ്വന്തം ജീവിതം അല്ലെങ്കിൽ സ്വന്തം തല തന്നെ വെച്ചിരിക്കുന്ന ഒരവസ്ഥ അതാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം തേർഡ് പാർട്ടി ഒരിക്കലും അവനവൻ്റെ സേഫ്റ്റി വിട്ട് ഒരു പരിപാടിക്ക് ഇറങ്ങില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. കാരണം അവരുടെ ആഗ്രഹങ്ങൾ നടക്കണം, അവരുടേതായിട്ടുള്ള പരിപാടികൾ നടക്കണം. അത് ഫിനാൻഷ്യൽ ആണെന്നുണ്ടെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടികളാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പം മറ്റുള്ളവരിൽ മറ്റുള്ളവരുടെ നാശം കാണാനാണെങ്കിലും മറ്റുള്ളവരിൽ കൂടി ഇവർക്ക് ജയിക്കാനാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും പരിപാടികളൊക്കെ നടത്താനാണെന്നുണ്ടെങ്കിലും സ്വന്തമായിട്ട് എന്താ പറയുക ഈ ഇറങ്ങിക്കളിക്കുന്നതിന് പകരം മറ്റുള്ള ഇതുപോലെയുള്ള ബലിയാടുകളെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് അഴിച്ചുവിടും. അതാണ് ഇവിടെ കൂടുതൽ നടക്കുന്നത്. അത് അങ്ങനെ അഴിച്ചുവിടുന്നവർ പെർഫെക്റ്റായിട്ട് പോയി ചെയ്തിട്ടും വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം.
ഓക്കെ, നിങ്ങൾ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഉം കാരണം ഇവിടെ കര കടന്ന് കടൽ കടന്ന് പോയിട്ടുള്ള എനർജി പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ വിദേശത്ത് പോകാനൊക്കെ പ്ലാനിങ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളും ആയിരിക്കാം. ഉം കാരണം ഒരു ജീവിതം കര പിടിപ്പിക്കാം, പച്ച പിടിപ്പിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ മറ്റേ ഈ മണിച്ചിത്രത്താഴില് എന്താ പറയാ, രാമനാഥൻ നാഗവല്ലീനെ കൊണ്ടുപോകുന്ന സീനില്ലേ, വലിച്ചു വലിച്ചു കൊണ്ടുപോകൂലേ, അതെങ്ങോട്ടാ കൊണ്ടുപോണത്? ഏ അതുപോലെ ഏ വലിച്ചു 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 വലിച്ച് കൊണ്ടുപോയി ജീവിതത്തിന്റെ മൊത്തത്തിലുള്ള ബാലൻസ് തെറ്റിപ്പിക്കുക, അല്ലെങ്കിൽ തെറ്റിച്ചോണ്ടിരിക്കുന്നു. ഉം പക്ഷെ നിങ്ങളുടെ വ്യക്തിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ എ ടു സെഡ് കാര്യങ്ങൾ പല രീതിയിലൊരു പൊള്ളയായിട്ടുള്ള പല കാര്യങ്ങളിൽ കൂടി വിശ്വസിപ്പിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള ടോട്ടൽ ഒരു വെളിച്ചം. ഉം അതായത് ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ കല്യാണ വീടുകളിൽ പോലും ഇത്രയും വലിയ ലൈറ്റ് ഇടില്ല, അതിനു പകരം ഇവര് നിന്നാ പ്രകാശിക്കും. അങ്ങനെയൊക്കെയുള്ള ഏ നല്ല ഉഗ്രൻ പൊട്ടത്തരങ്ങളൊക്കെ നിങ്ങളുടെ ഈ തേർഡ് പാർട്ടി പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള വെളിച്ചം, യഥാർത്ഥത്തിലുള്ള പരിപാടികളൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ നിന്ന് മേടിക്കുകയും ചെയ്യും. നിങ്ങളുടെ വ്യക്തിക്ക് നല്ലൊന്നാന്തരം ഒരു ഇരുട്ട് പ്രദാനം ചെയ്യുന്ന, ഇരുട്ട് വാഗ്ദാനം ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ ടോട്ടൽ ഒരു ജീവിതത്തിന്റെ ഒരു ബാലൻസ് ഇല്ലായ്മ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ടോട്ടൽ ഒരു ഒരു എന്താ പറയാ, മൊത്തത്തിലൊരു ആ വെളിച്ചം പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു സംഭവം എന്താന്ന് വെച്ചാൽ ഇരുട്ടല്ലേ. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് വഴി ഏതാണ്, ആരാണ്, എന്താണ് എന്നുള്ള രീതിയിൽ ടോട്ടൽ ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിലാക്കുക, മാനസിക ഡിപ്രഷനിലാക്കുക, മെന്റലി ബുദ്ധിമുട്ടിലാക്കുക, ആ വ്യക്തിയുടെ കുടുംബത്തിനെയോ അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്നേഹിക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടിലാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ തൊഴിലിനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഒരാളുടെ കുടുംബത്തിനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഒരാളുടെ എന്താ പറയുക സന്തോഷമില്ലായ്മ ചെയ്യുന്നത്, അത് എത്ര രീതിയിലാണെങ്കിലും മറ്റുള്ള മറ്റൊരു വ്യക്തിയുടെ കണ്ണുനീരിൽ വെക്കുന്ന എന്ത് പരിപാടിയും അധികം നാള് നിൽക്കില്ല.
അതൊരു നാച്ചുറൽ ട്രൂത്താണ്. അതിനെ നമ്മൾ കർമ്മ എന്ന് പറയും. അത് നമ്മൾ എന്ത് കൊടുക്കുന്നു, അതായത് ഇപ്പൊ ഈ തേർഡ് പാർട്ടി എന്ത് കൊടുക്കുന്നു അത് തിരിച്ചടിക്കും. നെഗറ്റീവ് ആണെങ്കിൽ ആ നെഗറ്റീവ് ഫോഴ്സിൽ തന്നെ തിരിച്ചടിക്കും. അത് ഇന്നല്ലെങ്കിൽ നാളെ. അല്ലാതെ നമ്മളിപ്പോ ഈ കർമ്മ എന്നൊക്കെ പറയുമ്പോൾ സ്വിച്ച് ഇടുമ്പോൾ മിക്സർ ഗ്രൈൻഡർ പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു കാര്യമല്ല. അതൊരു പോയിന്റ്. ഓക്കെ, നമ്മൾക്കിപ്പോ ഒരു ഒരു ആളൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാം. ചീത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ കുടുംബത്തിനെ ബുദ്ധിമുട്ടിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളെ നമ്മളോർത്ത് നിൽക്കുന്ന വ്യക്തികളെ ബുദ്ധിമുട്ടിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെവി കൊടുക്കാതിരിക്കാം, അല്ലെങ്കിൽ ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി കളയുകയും ചെയ്യാം. ഉം പക്ഷെ നിങ്ങളുടെ വ്യക്തി അറിഞ്ഞോ അറിയാതെയോ പലതിനും ചെവി കൊടുത്തു പല കാര്യങ്ങളും പ്രവർത്തിച്ചിട്ടുമുണ്ട്. അതാണ് ഒരു ബുദ്ധിമുട്ട്. ഉം ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നടേശ കൊല്ലണ്ട. ഉം ഓക്കെ, അപ്പോ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിങ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.